ആലത്തൂരിൽ വലിയ ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ്. ജയിക്കുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് കെ രാധാകൃഷ്ണന്റെ ക്യാമ്പ്. അതേസമയം വലിയ വെല്ലുവിളികൾ നേരിട്ടെങ്കിലും അത് മറികടന്ന് ചെറിയ വോട്ടിനെങ്കിലും ജയിക്കുമെന്ന് മാത്രമാണ് യു ഡി എഫ് പറയുന്നത്. ആത്മവിശ്വാസമില്ലാതെയാണ് രമ്യ ക്യാമ്പിന്റെ മറുപടി. പോളിംഗ് ശതമാനം കുറഞ്ഞതാണ് യു ഡി എഫിന്റെ ഈ ആത്മവിശ്വാസക്കുറവിന് കാരണം. രണ്ടായിരത്തി പത്തൊൻപതിൽ എൺപത് ദശാംശം നാല് ഏഴായിരുന്ന പോളിംഗ് ശതമാനം ഇത്തവണ എഴുപത്തി മൂന്ന് ദശാംശം രണ്ട് ശതമാനം മാത്രമാണ്. ഏഴ് ശതമാനത്തിന്റെ വലിയ ഇടിവ്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും ആറ് മുതൽ എട്ട് ശതമാനം വരെ വോട്ടുകളുടെ കുറവുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ യു ഡി എഫ് തരംഗത്തിൽ വന്ന് വോട്ട് ചെയ്ത പലരും ഇത്തവണ വോട്ട് ചെയ്യാൻ എത്തിയിട്ടില്ല എന്നാണ് സി പി എം നേതാക്കൾ പറയുന്നത്. ചിറ്റൂരിലെയും നെന്മാറയുടെയും കാര്യത്തിലാണ് കോൺഗ്രസിന് ആശങ്ക. ചിറ്റൂർ മണ്ഡലത്തിലാണ് ഏറ്റവും പോളിംഗ് കുറഞ്ഞത്. കൃത്യമായി പറഞ്ഞാൽ എട്ട് ദശാംശം രണ്ട് രണ്ട് ശതമാനം. നെന്മാറയിലും സ്ഥിതി സമാനം. കഴിഞ്ഞ തവണ രമ്യയ്ക്ക് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയത് നെന്മാറയിൽ നിന്നായിരുന്നു, മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന്. ചിറ്റൂരിൽ നിന്ന് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷവും കിട്ടി. ഇതുകൊണ്ട് തന്നെ ഇവിടത്തെ പോളിംഗിലെ കുറവ് യു ഡി എഫ് ക്യാമ്പിനെ ആശങ്കയിലാക്കുന്നു. എ വി ഗോപിനാഥ് ഇടതിന് പിന്തുണ പ്രഖ്യാപിച്ചത് തരൂരിൽ രമ്യയ്ക്ക് വോട്ട് കുറയ്ക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നു. കോൺഗ്രസ് അനുകൂലമായ വോട്ടുകൾ പൂർണ്ണമായും ബൂത്തിലെത്തിക്കുന്നതിൽ പ്രാദേശിക നേതാക്കൾ താൽപര്യം കാണിച്ചില്ല എന്നതും വസ്തുത. രമ്യയോട് പ്രാദേശിക നേതാക്കളിൽ ചിലർക്കുള്ള അകൽച്ച പരിഹരിക്കുന്നതിൽ നേതൃത്വം പരാജയപ്പെട്ടതാണ് ഇതിന് കാരണം. അപ്പോഴും രമ്യയ്ക്ക് മണ്ഡലത്തിലുള്ള വ്യക്തിബന്ധത്തിലും സ്ത്രീ വോട്ടർമാരുടെ പിന്തുണയിലും യു ഡി എഫ് പ്രതീക്ഷ വയ്ക്കുകയാണ്. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ലീഡ് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ചേലക്കര, കുന്നംകുളം, വടക്കാഞ്ചേരി മണ്ഡലങ്ങളിൽ പോളിംഗ് കുറഞ്ഞത് സി പി എമ്മിനെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. യു ഡി എഫ് വോട്ടുകളാണ് കുറഞ്ഞതെന്ന് സി പി എം പറയുന്നുണ്ടെങ്കിലും പൂർണ്ണമായും അംഗീകരിക്കാൻ നേതാക്കൾക്ക് തന്നെ കഴിഞ്ഞിട്ടില്ല. മന്ത്രിയായ കെ രാധാകൃഷ്ണനെ പാർലമെന്റിലേക്ക് മത്സരിപ്പിക്കുന്നതിൽ ഈ മേഖലയിലെ പാർട്ടിക്കാർക്ക് അസംതൃപ്തി ഉണ്ടായിരുന്നു. കുന്നംകുളത്ത് കരുവന്നൂർ ബാങ്ക് വിഷയത്തിൽ അമർഷവും ശക്തമാണ്. ഇക്കാര്യങ്ങൾ പാർട്ടി വോട്ട് കുറച്ചോ എന്നാണ് സി പി എം പരിശോധിക്കുന്നത്. എന്നാൽ പാലക്കാട് ജില്ലയിലെ alathur, തരൂർ, നെന്മാറ, ചിറ്റൂർ മണ്ഡലങ്ങളിൽ ലീഡ് ചെയ്യുമെന്നാണ് എൽ ഡി എഫ് വിലയിരുത്തൽ. ഇനി ബി ജെ പി ഫാക്ടറിലേക്ക് പോയാൽ എൻ ഡി എ സ്ഥാനാർത്ഥി tn sarasu വേണ്ടത്ര സ്വാധീനം ബി ജെ പി അനുകൂലികൾക്കിടയിൽ തന്നെ ഉണ്ടായിരുന്നില്ല. ബി ജെ പി വോട്ടുകളിൽ ഒരു ഭാഗം ഇത്തവണയും രമ്യയ്ക്ക് പോകുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ വോട്ട് ചോർച്ച ഉണ്ടാകില്ല എന്നും കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് നേടുമെന്നാണ് ബി ജെ പി നേതാക്കളുടെ അവകാശവാദം. ആലത്തൂരിൽ ആരുടെ അവകാശവാദങ്ങൾ ശരിയാകുമെന്ന് വോട്ടെണ്ണുമ്പോൾ അറിയാം.